ഹലോ മക്കളെ, ഇന്നൊരു വലിയ ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പബ്ലിക് എക്സാമിന് ഇതുവരെ ഇക്വേഷൻ ചോദിക്കാത്ത ചാപ്റ്റർ ഉണ്ടായിട്ടില്ല, സമവാക്യം ചോദിക്കാത്ത. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ജിയോമെട്രി ആൻഡ് ആൾജിബ്ര അഥവാ ജ്യാമിതിയും ബീജഗണിതവും എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ചോദ്യമാണ്. A line passes through the point three seven six nine. Find the slope of the line, equation of the line. Y coordinate six ആണെങ്കിൽ എക്സ് കോർഡിനേറ്റ് എന്ത്, അല്ലേ? ഒരു വര മൂന്ന് ഏഴ് ആറ് ഒ- ഒമ്പത് എന്നീ ബിന്ദുക്കളിലൂടെ കടന്നു പോകുന്നു. ഈ വരയുടെ ചരിവെന്ത്? വരയുടെ സമവാക്യം എഴുതുക. വൈ സൂചക സംഖ്യ ആറ് ആയ ഈ വരയിലെ ബിന്ദുവിന്റെ എക്സ് സൂചക സംഖ്യ എത്ര? ഇത്രയേ ഉള്ളൂ. അപ്പൊ ആദ്യം മൂന്ന് ഏഴ് ആറ് ഒമ്പതാണ്. മൂന്ന് ഏഴ് ആറ് ഒമ്പത്, മൂന്ന് ഏഴ് ആറ് ഒൻപതാണ്. കണ്ടുപിടിക്കേണ്ട ചരിവാണ്. ചരിവാണ് equation y two minus y one divide by x two minus x one. Slope അഥവാ ചരിവ്, അല്ലേ? ഇത് ഇത് മൈനസ് ചെയ്യുക. ഒൻപത് മൈനസ് ഏഴ് ബൈ ആറ് മൈനസ് മൂന്ന്. ഒമ്പതിന്ന് ഏഴ് പോയാൽ രണ്ട്, ആറിന്ന് മൂന്ന് പോയാൽ മൂന്ന്. രണ്ട് ബൈ മൂന്നാണ് ഇക്വേഷൻ. രണ്ട് ബൈ മൂന്നാണ് സ്ലോപ്പ് അഥവാ ചരിവ്. രണ്ടാമത് ചോദിച്ചത് ഇതിന്റെ ഇക്വേഷൻ, ഇതിന്റെ ച ഇക്വേഷൻ അഥവാ സമവാക്യം, വരയുടെ സമവാക്യം. വരയുടെ സമവാക്യമാണ് നമുക്ക് വേണ്ട. ആളുകൾ ആരൊക്കെയാണ്? ഈ വരയിലെ ഏതെങ്കിലും ഒരു പോയിന്റ് വേണം, എക്സും വൈയും വേണം, എക്സും വൈയും വേണം. പിന്നെ ആര് വേണം? ചരിവും വേണം. പിന്നെ ആര് വേണം? ചരിവും വേണം. ചരിവ്. ഈ മൂന്ന് ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഈസി ആയിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? സ്ലോപ്പ്, സോറി, ഇക്വേഷൻ അഥവാ സമവാക്യം കണ്ടുപിടിക്കാൻ കഴിയും. നേരെ സ്ലോപ്പിന്റെ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുക. സ്ലോപ്പിന്റെ ഇക്വേഷനിലേക്ക് ഇതാ ഇങ്ങനെ സ്ലോപ്പിന്റെ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്ത് വരും? സ്ലോപ്പിന്റെ ഇക്വേഷനിലേക്ക് ഇടുമ്പോൾ പറഞ്ഞോളൂ, y minus seven by x minus three equal to two by three, equal to two by three. ഇങ്ങോട്ട് ക്രോസ് ചെയ്തോളൂ. ഇയാൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്യും. അപ്പം എന്ത് വരും? എന്ത് വരും? ആദ്യം നമുക്ക് ഈ എക്സിനെ ക്രോസ് ചെയ്യാം. എക്സിനെ ദാ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാം, എക്സിനെ. അപ്പോൾ എക്സ് മുന്നിൽ വന്നോളൂ. Two into x minus three equal to, പിന്നെ ഇയാൾ three into y minus seven. Two into x two x, two into minus three minus six equal to three into y three y, three into minus seven minus twenty one. അപ്പോൾ ഇവിടെ ടു എക്സ് ഉണ്ട്, അല്ലേ? ഈ പ്ലസ് ത്രീ വൈ ഇങ്ങോട്ട് വന്നാൽ മൈനസ് ത്രീ വൈ. റെഡി? ഇവിടെ ഓൾറെഡി മൈനസ് സിക്സ് ഉണ്ട്. ഈ മൈനസ് ട്വൻറ്റി വൺ ഇങ്ങോട്ട് വന്നാൽ plus twenty one equal to zero. Answer last step, two x minus three y minus six plus twenty one, വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം, plus fifteen equal to zero.
ഈസി ആയിട്ട് നമുക്ക് സമവാക്യം ഇക്വേഷൻ കണ്ടുപിടിക്കാൻ കഴിയും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. Easy question, very very important, very easy. Okay, next C question. C question എന്താണ് സി ക്വസ്റ്റ്യൻ പറഞ്ഞത്? വൈ സൂചക സംഖ്യ ആറായാൽ, വൈ സൂചക സംഖ്യ ആറ് ആയ ഈ വരയിലെ ബിന്ദുവിന്റെ എക്സ് സൂചക സംഖ്യ എത്ര എന്നാ ചോദിച്ചത്. ഓക്കെ അല്ലോ. Y coordinate of a point of this line is six. What is the x coordinate of the point? What is the x coordinate of the point? X coordinate കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. വൈ തന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. നോക്കിയാണ്, two x minus three y plus fifteen equal to zero. ഇതിലെ വൈ നമുക്ക് സിക്സ് ആണെന്ന് പറഞ്ഞു, എക്സ് കണ്ടുപിടിക്കാം. ആ വൈ കാണുന്നിടത്തേക്ക് സിക്സ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പറഞ്ഞോളൂ, two x minus three into six plus fifteen equal to zero. Two x minus eighteen plus fifteen equal to zero. Two x minus minus പറഞ്ഞോളൂ three equal to zero. Two x equal to minus three രണ്ട് പോയാൽ മൈനസ് ത്രീ രണ്ട് പോയാൽ പ്ലസ് ത്രീ ആയി. സോ എക്സ് ഈക്വൽ ടു ഈ ഇൻറ്റു ടു കൊണ്ട് പോയാൽ ബൈ ടു. എക്സിൻ്റെ വില ത്രീ ബൈ ടു എന്ന് കിട്ടി. വേണമെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടി എഴുതാം. എക്സ് ഈക്വൽ ടു മൂന്നിൻ്റെ പകുതി ഒന്ന് പോയിൻറ്റ് അഞ്ച്. ഈസി ആയിട്ട് ഒന്ന് പോയിൻറ്റ് അഞ്ച് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ ഒരു നാല് മാർക്കിന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. Very important, very very important. അങ്ങനെ പറയാം, ജോമെട്രി ആൻഡ് ഓൾജിബ്ര ഇക്വ ജോമെട്രി ആൻഡ് ഓൾജിബ്ര ജ്യാമിതിയും ബീജഗണിതവും എന്ന ഭാഗത്തിൽ ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള ചോദ്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യനുമായി കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. Thank you so much.